നമസ്കാരം. 9 പതിറ്റാണ്ട് നീണ്ട സംഗീത സപര്യയ്ക്ക് തിരശീല വീണു. പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി ജയൻ അന്തരിച്ചു. 90 വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചലച്ചിത്രതാരം മനോജ് കെ ജയൻ മകനാണ്. ഇരട്ട സഹോദരനായ കെ.ജി വിജയനൊപ്പം ചേർന്ന് കച്ചേരികൾ നടത്തിയിരുന്നു. 1986-ലാണ് വിജയൻ അന്തരിച്ചത്. ഗോപാലൻ തന്ത്രികളുടെയും നാരായണി അമ്മയുടെയും 4 മക്കളിൽ ഏറ്റവും ഇളയ ഇരട്ട സഹോദരങ്ങളായിരുന്നു കെ.ജി ജയനും കെ.ജി വിജയനും. വളരെ ചെറുപ്പത്തിൽ തന്നെ കർണാടക സംഗീതം അഭ്യസിച്ച ജയവിജയ സഹോദരങ്ങൾ 9-ാം വയസ്സിൽ കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റവും നടത്തി. ആലത്തൂർ ബ്രദേഴ്സ്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, എം ബാലമുരളി കൃഷ്ണ പോലെയുള്ള കർണാടക സംഗീതത്തിലെ അതികായരുടെ കീഴിൽ പരിശീലനം നേടിയവരാണ് ജയവിജയന്മാർ. ചെമ്പൈയുടെ കീഴിൽ പരിശീലിക്കവെയാണ് ഇരുവരും ഗാനങ്ങൾ ചിട്ടപ്പെടുത്താനും പാടാനും തുടങ്ങിയത്. ഇരട്ട സഹോദരനായ വിജയനൊപ്പമായിരുന്നു കെ.ജി ജയൻ എന്ന അതുല്യ പ്രതിഭയുടെ സംഗീതയാത്ര. ബാലമുരളീകൃഷ്ണ എന്ന പ്രശസ്ത സംഗീതജ്ഞന്റെ ശിഷ്യരായി ഇരട്ട സഹോദരങ്ങളായ ജയവിജയന്മാർ മദ്രാശിയിൽ താമസിക്കുന്ന കാലം. HMVയിലെ മാനേജറുടെ നിർദ്ദേശപ്രകാരം 2 അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഒരുക്കാൻ ജയവിജയന്മാരെ ക്ഷണിക്കുന്നു. MB ശിവത്തിന്റെ വരികൾക്ക് മനോഹരമായി ഇരുവരും ഈണം നൽകി. പി ലീലയാണ് ഗാനം ആലപിച്ചത്. ജയവിജയന്മാർ ഗായികയെ വീട്ടിൽ ചെന്ന് പാട്ട് പഠിപ്പിച്ചാണ് ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ എന്ന പ്രശസ്ത ഗാനം പാടിക്കുന്നത്. പിന്നാലെ ഇരുവരും ചേർന്ന് പാടിയ ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഏറെ പ്രശസ്തമായി. സംഗീതലോകത്ത് തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ച ഇരുവരും നൂറുകണക്കിന് ഭക്തിഗാന ആൽബങ്ങളിൽ പാടുകയും സംഗീതം നൽകുകയും ചെയ്തു. അതിൽ ഇരുവരുടെയും അയ്യപ്പ ഭക്തിഗാനങ്ങൾക്ക് പ്രത്യേക ആരാധകർ തന്നെ ഉണ്ടായി. അവരുടെ ജീവിതവും സംഗീതമായിരുന്നു. അവർ ജീവിച്ചത് സംഗീതത്തിനു വേണ്ടിയായിരുന്നു. 1989 ജനുവരി 6-നാണ് മകരസംക്രമ ദിനത്തിൽ ഇരുമെയ്യും ഒരേ മനസ്സുമായിരുന്ന തൻ്റെ സഹോദരൻ കെ.ജി വിജയൻ സംഗീത ലോകത്തോട് വിട പറയുന്നത്. തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ കച്ചേരിക്ക് പോകവെയായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് വിജയൻ മരിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു മകരസന്ധ്യയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം പമ്പയിൽ നിമജ്ജനം ചെയ്തു. ഓർമ്മ വെച്ച കാലം മുതൽ ഒന്നിച്ചായിരുന്ന, ഒരേ വേദിയിൽ ഒരേ നിറമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് പാടിയിരുന്ന, ജീവിത വഴികളിലെല്ലാം ഒരുമിച്ച് യാത്ര ചെയ്തിരുന്ന കാലം ഇനി ഉണ്ടാകില്ല എന്നറിഞ്ഞ നിമിഷം ഒരു മരവിപ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ഒരിക്കൽ ജയൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ എന്ന വികാരമാണ് അന്ന് തളർത്തിയത് എന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് മാത്രമായി ഇനിയൊരു ജീവിതം വേണ്ട എന്ന് പോലും തോന്നിപ്പോയെന്ന് ജയൻ പറഞ്ഞിട്ടുണ്ട്. മകരമാസത്തിലെ നോവായി ആ വിയോഗം അത്രമേൽ അദ്ദേഹത്തെ വേദനിപ്പിച്ചുവെങ്കിലും ഭഗവാനിൽ അലിഞ്ഞു ചേർന്നുവെന്ന് വിശ്വസിച്ച അദ്ദേഹം പിന്നെയും നിരവധി പാട്ടുകൾക്ക് രൂപം നൽകി.
കെ.ജി വിജയന്റെ അകാല മരണം കെ.ജി ജയനെ ആകെ ഉലച്ചിരുന്നു. എങ്കിലും ഭക്തിഗാനങ്ങളിലൂടെ അദ്ദേഹം ആശ്വാസം കണ്ടെത്തി. ഹരിഹരസുതനെ, ശ്രീശബരീശ, ദർശനം പുണ്യദർശനം എന്നിങ്ങനെ നിരവധി ഭക്തിഗാനങ്ങൾക്ക് അദ്ദേഹം രൂപം നൽകി. യേശുദാസിനെയും ജയചന്ദ്രനെയും ആദ്യ അയ്യപ്പ ഗാനം പാടിപ്പിച്ചതും ജയവിജയന്മാരാണ്. ഇന്നും ശബരിമല നട തുറക്കുമ്പോൾ കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ശ്രീകോവിൽ നട തുറന്നു എന്ന പാട്ടാണ്. എസ് രമേശൻ നായർ എഴുതി ജയൻ സംഗീതം നൽകിയ മയിൽപീലി എന്ന ആൽബത്തിലെ 9 ഭക്തിഗാനങ്ങളും ശ്രദ്ധേയമായി. 1968 ഭൂമിയിലെ മാലാഖ മുതൽ 30ഓളം മലയാളം തമിഴ് സിനിമകൾക്കും സംഗീതം നൽകി. മയിൽപീലിയിലെ രാധതൻ പ്രേമത്തോടാണോ, ചന്ദന ചർച്ചിത തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കൃഷ്ണഭക്തി ഗാനങ്ങൾ അടങ്ങിയ ഒരു കാസറ്റ് പുറത്തിറങ്ങി. അന്നിറങ്ങിയ മറ്റ് ഹിറ്റ് കാസറ്റ് കളക്ഷൻ റെക്കോർഡുകളെല്ലാം പിന്നിലാക്കിയ ഈ പാട്ടുകൾ മലയാളികൾ ആവർത്തിച്ചു കേട്ടു. നിറകുടം എന്ന ചിത്രത്തിലെ നക്ഷത്രദീപങ്ങൾ തിളങ്ങി എന്ന ഗാനം ഇന്നും ആലപിക്കാത്ത ഒരു ഗാനമേളകളും ഉണ്ടാകില്ല. കെ.ജെ യേശുദാസിൻ്റെയും എം ജയചന്ദ്രന്റെയും ശബ്ദത്തിൽ നിന്നും ഉതിർന്ന ഒരു പിടി മികച്ച ഭക്തി സിനിമാ ഗാനങ്ങളുടെ പിറകിൽ ഈ മാസ്റ്റേഴ്സിൻ്റെ അപാരമായ സംഗീതമുണ്ടായിരുന്നു. കെ.ജി ജയനും ഒടുവിൽ ദൈവസന്നിധിയിൽ അഭയം തേടുമ്പോൾ അനശ്വരമാകുന്നത് ഭക്തിസാന്ദ്രമായ ഓർമ്മകൾ നിറയുന്ന നിരവധി ഗാനങ്ങളാണ്. 2019 രാജ്യം പത്മശ്രീ നൽകി കെ.ജി ജയനെ ആദരിച്ചു. Kerala Sangeetha Nataka Academy award, Harivarasanam award എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കെ.ജി ജയന്റെ ഭാര്യ പരേതയായ സരോജിനി അധ്യാപികയായിരുന്നു. മക്കൾ ബിജു കെ ജയനും ചലച്ചിത്ര താരം മനോജ് കെ ജയനും. ഇന്നും ശബരിമല അയ്യപ്പനെ പാടി ഉണർത്തുന്ന ഈ അതുല്യ കലാകാരന് ആദരാഞ്ജലികൾ.